അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന അറിവ് പ്രിയപ്പെട്ടവർ തമ്മിലുള്ള പിണക്കങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ട്, പരസ്പരം തെറ്റിയവർ തമ്മിൽ മിണ്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം, ഒരു അതിനൊരു വഴി പറഞ്ഞു തരാനാണ്. നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ പുറത്ത് അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരുമായിട്ട് നമ്മൾ പിണങ്ങുകയാണ്, അല്ലെങ്കിൽ തെറ്റേണ്ട അവസ്ഥ വരികയാണ്. അത് ചിലപ്പോൾ തെറ്റിദ്ധാരണയിലാകാം, അല്ലെങ്കിൽ വേറെന്ത് എന്തെങ്കിലും കാര്യത്തിലാകാം. അതിനുള്ള ഒരു വഴി പറഞ്ഞു തരാനാണ്. അതിനുവേണ്ടി എന്ത് ചെയ്യണം? യാ മുജീബു യാ അല്ലാഹ് എന്ന ദിക്റിനെ അൻപത്തി അഞ്ച് തവണ ചൊല്ലിയിട്ട് വ അൽഖൈതു അലൈക മഹബ്ബതൻ മിന്നി എന്നുള്ള ഈ ഒരു ചെറിയ ആയത്തിനെ അതോടൊപ്പം തന്നെ ഏഴ് തവണ ചൊല്ലി dua ചെയ്യുക. അവർ മിണ്ടുന്നത് വരെ, നിങ്ങൾ തമ്മിൽ മിണ്ടുന്നത് വരെ ഇത് ചൊല്ലി dua ചെയ്യുക. പിണങ്ങിയവർ തീർച്ചയായിട്ടും തിരിച്ചു വരുന്നതാണ്. നിങ്ങളോട് ഇങ്ങോട്ട് വന്ന് ഇൻഷാ അല്ലാഹ് സംസാരിക്കാനുള്ള അവസ്ഥ വരുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് തെറ്റിദ്ധാരണകൾ കൊണ്ട് പിരിഞ്ഞ പ്രിയപ്പെട്ടവർ എത്രയും പെട്ടെന്ന് തന്നെ അത് അടുത്ത് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വിഷമങ്ങൾ മാറ്റി എത്രയും പെട്ടെന്ന് തന്നെ ഒരുമിപ്പി ഒരുമിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിനെ ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി dua ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെ dua യും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കട്ടെ. അതുപോലെ നമ്മുടെ ചാനലിൽ പ്രധാനപ്പെട്ട കുറച്ച് വീഡിയോസിന്റെ തമ്പ്നെയിലൂടെ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ചാനൽ കയറി കാണുക. ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലും പുതിയതായിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ചാനൽ സന്ദർശിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരുപാട് വീഡിയോകളുണ്ട് ചാനലിൽ. ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്തിട്ട് കാണുവാൻ വേണ്ടി ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.